നിങ്ങൾ മാണിക്യക്കല്ലെ പാട്ടുകൾ എവിടെയെങ്കിലും കേട്ടിട്ടുണ്ടോ? മാണിക്യക്കൽ പൊറാട്ടം കളി എവിടെയെങ്കിലും കേട്ടിട്ടുണ്ടോ? കേട്ടിട്ടില്ലേ? നമ്മൾ കണ്ടിട്ടുണ്ടാകും അല്ലേ? നമ്മളൊക്കെ നാട്ടിൻ പുറത്തുകാരല്ലേ, കേട്ടിട്ടുണ്ട്. പൊങ്കലിന് പൊറാട്ട വേണമെന്നാണ് ഒരു ഒരു അരികിൽ എന്താ പറയുക, ഒരു നാട്ടു നടപ്പ് അനുഷ്ഠാനം എന്ന് പറയുന്നത്. പൊറാട്ടം കളികളിൽ രാമനെക്കുറിച്ച്, രാമായണത്തെക്കുറിച്ച് ചോദ്യം അങ്ങോട്ടും ഇങ്ങോട്ടും ചോദ്യങ്ങളുണ്ട്, രാമൻ്റെ പാട്ടുകളുണ്ട്. അതിലൊരു പാട്ട് ഇവിടെ അവതരിപ്പിക്കാം. മനസ്സിൻ്റെ വേദന നീക്കാനുള്ള, നമ്മുടെ എന്താ പറയുക, മൊബൈൽ ഭാഷയിൽ പറഞ്ഞാൽ ഡിലീറ്റ് ചെയ്യാൻ പറ്റുന്ന പാർശ്വഫലമില്ലാത്ത, സൈഡ് എഫക്റ്റ് ഇല്ലാത്ത ഒരു മാർഗമാണ് ഭക്തിയും കലയും. എന്തൊക്കെ പ്രശ്നങ്ങളാണ്, ആയിരക്കണക്കിന് പ്രശ്നങ്ങളാണ്. മനസ്സിനെ ഒന്ന് നിയന്ത്രിക്കാൻ, നമ്മുടെ നിയന്ത്രണത്തിൽ കൊണ്ടുവരാൻ കലകൾക്കും കാവുകൾക്കും ക്ഷേത്രങ്ങൾക്കും വലിയ പ്രാധാന്യമുണ്ട്. അതുകൊണ്ട് മനസ്സ് അർപ്പിച്ച്, ദേവനെ അർപ്പിക്കുന്ന പോലെ, ദേവിയെ അർപ്പിക്കുന്ന പോലെ നിങ്ങൾ ഈ പാട്ടിലേക്ക് താളം പിടിക്കാം. സുന്ദരിയാം സീതതന്റെ വാർത്തയൽപ്പം ചൊല്ലാം, രാമദേവൻ കാനനത്തിൽ പോകുമെന്നു ചൊല്ലി. കാനനത്തിൽ പോകുമെങ്കിൽ ഞാനും കൂടി പോരും, കാനനത്തിൽ ചെന്നു പർണശാലയതു കെട്ടി. പൂലിലലല്ലിലേ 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 ലല്ലിലേ. ഇത് പൊറാട്ടം കളിയിലെ ഒറിജിനൽ രാമനെക്കുറിച്ച് പാടുന്ന പാട്ടാണ്, കഥയാണ്. ഇങ്ങനെയാണ് നാട്ടുകാർക്കൊക്കെ അറിയുന്നത്. നമ്മൾക്ക് നമ്മുടെ പുസ്തകങ്ങളിലുള്ള രാമായണം വായിച്ചാൽ അർത്ഥം നമുക്ക് വായിക്കാനും അറിയില്ല, അർത്ഥം അറിയില്ല. ഇങ്ങനെയൊക്കെയാണ് ഗ്രാമങ്ങളുടെ അടിത്തട്ടിൽ എത്തിക്കേണ്ടതും എത്തിച്ചതും. സുന്ദരിയാം സീതതന്റെ വാർത്തയൽപ്പം ചൊല്ലാം, രാമദേവൻ കാനനത്തിൽ പോകുമെന്നു ചൊല്ലി. സുന്ദരിയാം സീതതന്റെ വാർത്തയൽപ്പം ചൊല്ലാം, രാമദേവൻ കാനനത്തിൽ പോകുമെന്നു ചൊല്ലി. കാനനത്തിൽ പോകുമെങ്കിൽ ഞാനും കൂടി പോരും, കാനനത്തിൽ പോകുമെങ്കിൽ ഞാനും കൂടി പോരും, കാനനത്തിൽ പോകുമെങ്കിൽ ഞാനും കൂടി പോകും. കാനനത്തിൽ ചെന്നു പർണശാലയതു കെട്ടി. കാനനൻ പോയവനും കാനനത്തിൽ പൊന്മൃഗമായിട്ടേ, പോയവനും കാനനത്തിൽ പൊന്മൃഗമായിട്ടേ. മായ സീത ദേവി മുമ്പിൽ ചെന്നു കളിയാടി, മായ സീത ദേവി മുമ്പിൽ ചെന്നു കളിയാടി. കായമൊക്കെ മാം നിറം വെള്ളയാ കുളമ്പും, കായമൊക്കെ മാം നിറം വെള്ളയാ കുളമ്പും. ചന്തം പേറും കണ്ട ശേഷം മോറ് മോട് സീത, ചന്തം പേറും കണ്ട ശേഷം മോറ് മോട് സീത. ചെന്താമര കണ്ണനോട് മെല്ലവേ പറഞ്ഞ്, ചെന്താമര കണ്ണനോട് മെല്ലവേ പറഞ്ഞ്. കാന്തഭവൻ കണ്ടതില്ല ഹേമമൃഗർ തന്നെ, കാന്തഭവൻ കണ്ടതില്ല ഹേമമൃഗർ തന്നെ. കൂന്തൽ മൊഴി ഖേദിക്കേണ്ട കൊണ്ടുവന്നു തരാ, കൂന്തൽ മൊഴി ഏതിക്കേണ്ട കൊണ്ടുവന്നു തരാ. മാനിനെ പിടിപ്പാനായി മാനവേന്ദ്രനപ്പോൾ, മാനിനെ പിടിപ്പാനായി മാനവേന്ദ്രനപ്പോൾ വില്ലും ശരം കയ്യിലേന്തി മെല്ലവേ നടന്ന്, വില്ലും ശരം കയ്യിലേന്തി മെല്ലവേ നടന്ന്. മന്ദം മന്ദം കടുക്കുമ്പോൾ ദൂരെ അങ്ങു ഓടും, വലിച്ചു ബാണമയച്ചു വിട്ടു തറച്ചുമാൻ കരഞ്ഞ്. മന്ദം മന്ദം അടുക്കുമ്പോൾ ദൂരെ അങ്ങു ഓടും, മന്ദം മന്ദം അടുക്കുമ്പോൾ ദൂരെ അങ്ങു ഓടും, വലിച്ചു ബാണമയച്ചു വിട്ടു തറച്ചുമാൻ കരഞ്ഞ്. ഭിക്ഷുരൂപം പൂണ്ടു, ഭിക്ഷുരൂപം പൂണ്ടു രാവണൻ സീത മുന്നിലെത്തി, ഭിക്ഷുരൂപം പൂണ്ടു രാവണൻ സീത മുന്നിലെത്തി. ഭിക്ഷ നൽക വേണമേ സുന്ദരിയെ സീതേ, ഭിക്ഷ നൽക വേണമേ സുന്ദരിയെ സീതേ. ഭിക്ഷ നൽകാൻ ഞങ്ങൾ പക്കൽ ഒന്നുമില്ല ഭിക്ഷു, ഭിക്ഷ നൽകാൻ ഞങ്ങൾ പക്കൽ ഒന്നുമില്ല ഭിക്ഷു. കായ്കനികൾ തിന്നു ഞങ്ങൾ കാട്ടിൽ വസിക്കുന്നു, കായ്കനികൾ തിന്നു ഞങ്ങൾ കാട്ടിൽ വസിക്കുന്നു. ആയതിനെ വേണമെങ്കിൽ ഭിക്ഷയായി നൽകാം, ആയതിനെ വേണമെങ്കിൽ ഭിക്ഷയായി നൽകാം. ഭിക്ഷയവൾ കൊണ്ടു ചെല്ലും നേരെ തന്നെ ഉടനെ, ഭിക്ഷയവൾ കൊണ്ടു ചെല്ലും നേരെ തന്നെ ഉടനെ. പത്തു തലയുള്ള രൂപം ഭിക്ഷു താനും കാട്ടി, പത്തു തലയുള്ള രൂപം ഭിക്ഷു താനും കാട്ടി. ആ സ്വരൂപം കണ്ട നേരം സീതയങ്ങു വീണ്, ആ സ്വരൂപം കണ്ട നേരം സീതയങ്ങു വീണ്. സുന്ദരിയെ തേരിലേറ്റി കൊണ്ടുപോകും നേരം രാമജാപം ജപിക്കുന്നു. സുന്ദരിയെ തേരിലേറ്റി കൊണ്ടുപോകും നേരം, സുന്ദരിയെ തേരിലേറ്റി കൊണ്ടുപോകും നേരം രാമ രാമ ജപിച്ചങ്ങു കണ്ണീരൊലിച്ച്, രാമ രാമ ജപിച്ചങ്ങു കണ്ണീരൊലിച്ച്. രാമനാമം കേട്ടുടനെ എത്തിനാൻ ജടായു, രാമനാമം കേട്ടുടനെ എത്തിനാൻ ജടായു. സീതയെ രക്ഷയ്ക്കായി, സീത രക്ഷയ്ക്കായി പക്ഷി പറന്നു വേഗം പൊങ്ങി, സീത രക്ഷയ്ക്കായി പക്ഷി പറന്നു വേഗം പൊങ്ങി. രാമനാമം കേട്ടുടനെ എത്തിനാൻ ജടായു, രാമനാമം കേട്ടുടനെ എത്തിനാൻ ജടായു. സീത രക്ഷയ്ക്കായി പക്ഷി പറന്നു വേഗം പൊങ്ങി. പക്ഷിയെ കണ്ടുടനെ, പക്ഷിയെ അടുത്തുടനെ, പക്ഷിയെ അടുത്തുടനെ ചിറക് രാവണനറുത്തു, പക്ഷിയെ അടുത്തുടനെ ചിറക് രാവണനറുത്തു. ചിറകു പറ്റി നേരം പക്ഷി ഭൂമിയിൽ വീണ്, ചിറകു പറ്റു നേരം പക്ഷി ഭൂമിയിൽ വീണ്. എന്നുடைய ഭർത്താവിനെ കണ്ടതിനു മേലെ, എന്നുடைய ഭർത്താവിനെ കണ്ടതിനു മേലെ നിന്നുடைய ജീവൻ പോക എന്ന വരം നൽകി, നിന്നുடைய ജീവൻ പോക എന്ന വരം നൽകി. സീതയെയും കൊണ്ടുവരുത്തി, സീതയെയും കൊണ്ടുവരുത്തി നാരിമാരെ കാവൽ വെച്ച്, സീതയെ കൊണ്ടുവരുത്തി നാരിമാരെ കാവൽ വെച്ച് മനസങ്കടത്താൽ സീത മയങ്ങി വീണ്, മനസങ്കടത്താൽ സീത മയങ്ങി വീണ്. സീതയെ തേടി തേടി ശ്രീരാമനലഞ്ഞു, സീതയെ തേടി തേടി ശ്രീരാമനലഞ്ഞു. ജടായുവിനെ കണ്ട കാര്യം കേട്ടു മോക്ഷം നൽകി, ജടായുവിനെ കണ്ട നേരം കേട്ടു മോക്ഷം നൽകി. നാട്ടിൻപുറങ്ങളിൽ ഇങ്ങനെയൊക്കെയാണ് രാമായണത്തെക്കുറിച്ച് കൂടുതൽ അറിയാൻ ജനങ്ങൾക്ക് സാധ്യമായത്.